നമസ്കാരം. ഒടുവിൽ സുരേഷ് ഗോപി തൃശ്ശൂരിങ് എടുത്തിരിക്കുകയാണ്. അദ്ദേഹത്തിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ഒരു നല്ല പൊതുപ്രവർത്തകനാകാൻ വേണ്ട പല ഗുണഗണങ്ങളും ഉള്ള ഒരു നേതാവാണ് ശ്രീ സുരേഷ് ഗോപി. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ പലരും അംഗീകരിക്കുന്ന ഒരു വസ്തുതയും അതാണ്. എന്നാൽ സുരേഷ് ഗോപി ഇനിയും ശ്രദ്ധിക്കേണ്ട, അല്ലെങ്കിൽ അദ്ദേഹം ശ്രദ്ധിക്കാതെ പോകുന്ന ചില കാര്യങ്ങളുണ്ട്. അക്കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യമായി അദ്ദേഹം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വാക്കുകൾ ഉപയോഗിക്കുന്നതിലെ അവധാനത ഇല്ലായ്മയാണ്. എന്തിനും ഏതിനും പ്രതികരിക്കുന്ന രീതി, പൊതുവായി വർത്തമാനം പറയുമ്പോൾ ഉണ്ടാകുന്ന അതിനാടകീയത, ചിലപ്പോഴെങ്കിലും സിനിമാറ്റിക് എന്ന് തോന്നാവുന്ന ചില പ്രയോഗങ്ങൾ, ശൈലികൾ, ഇത് ഒന്ന് മാറ്റിപ്പിടിക്കുന്നത് സുരേഷ് ഗോപി എന്ന രാഷ്ട്രീയ നേതാവിന് ഗുണകരമായിരിക്കും. അതിന് അദ്ദേഹത്തിന് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എത്രയും വേഗം ഒരു പ്രസംഗ കോഴ്സിന്, അതായത് പൊതുവേദികളിൽ എങ്ങനെ പ്രസംഗിക്കണം, എങ്ങനെ മറ്റുള്ളവരോട് ഇന്ററാക്ട് ചെയ്യണം ആസ് എ പൊളിറ്റീഷ്യൻ എന്നത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു കോഴ്സ് അദ്ദേഹം അറ്റൻഡ് ചെയ്യുന്നത് നന്നായിരിക്കും. അത്തരത്തിൽ നിരവധി കോഴ്സുകളുണ്ട്. കേരളത്തിലെ മികവാർന്ന പല രാഷ്ട്രീയ നേതാക്കന്മാരും ഇത്തരം പ്രോസസ്സിലൂടെ കടന്നു വന്നിട്ടുണ്ട് എന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്യുന്നത് ഒരു കുറവായോ കുറ്റമായോ ഒരു ന്യൂനതയായോ ഒന്നും കാണേണ്ട കാര്യമില്ല. രണ്ടാമത്തേത് മൗനം. എല്ലായിടത്തും കയറി എല്ലാ കാര്യങ്ങളും പ്രതികരിക്കേണ്ട ആവശ്യമില്ല. ചിലയിടങ്ങളിലെങ്കിലും വാക്കുകളേക്കാൾ മൗനമായിരിക്കും പവർഫുൾ. എവിടെ എപ്പോൾ മൗനം പാലിക്കണം എന്നത് അദ്ദേഹം ഇനി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ചില കാര്യങ്ങളിൽ മൗനം തുടരുന്നതാണ് നല്ലത്. മൗനം എന്ന് പറയുന്നത് ഒരു പൊളിറ്റിക്സാണ്. മാധ്യമപ്രവർത്തകർ വിടാതെ പിന്തുടരും, വിടാതെ ചോദ്യങ്ങൾ ചോദിക്കും. അത് അവരുടെ ജോലിയുടെ ഭാഗമാണ്. അവിടെ അദ്ദേഹത്തിന് പ്രതികരിക്കാവുന്ന കാര്യങ്ങളിൽ മാത്രം പ്രതികരിക്കുക. പ്രതികരിക്കാൻ സാധിക്കില്ല എങ്കിൽ ഞാൻ ഈ വിഷയത്തിൽ പഠിച്ച ശേഷം പ്രതികരിക്കാം എന്ന് പറഞ്ഞ് നയപരമായി ഒഴിഞ്ഞു മാറുക. ഇനി അഥവാ എന്നിട്ടും അദ്ദേഹത്തിന് മിണ്ടാണ്ടിരിക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതേക്കുറിച്ച് ഞാൻ പ്രതികരിക്കുന്നില്ല എന്ന് തന്നെ കട്ട് ആൻഡ് റൈറ്റായിട്ട് തുറന്നു പറയുക. എന്നിട്ടും ചോദ്യങ്ങൾ ആവർത്തിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു നോട്ടത്തിലൂടെ ഇനി ഞാൻ എന്നോട് ചോദ്യം ചോദിക്കരുത്, ഇനി ചോദിച്ചാലും ഞാൻ മറുപടി പറയില്ല എന്ന കൃത്യമായ സന്ദേശം നൽകുന്ന തരത്തിൽ ഒരു നോട്ടത്തിലൂടെ ചോദ്യകർത്താവിനെ വിലക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. അതിന് അദ്ദേഹം തയ്യാറാകേണ്ടിയിരിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ഒരു പ്രസംഗകലയുടെ ഭാഗമായി അദ്ദേഹം ജോയിൻ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു പ്രസംഗകല വശപ്പെടുത്താൻ വേണ്ടി അദ്ദേഹം ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മൗനത്തിന്റെ കാര്യത്തിലും അദ്ദേഹത്തിന് നല്ല പരിശീലനം നേടുവാൻ സാധിക്കും. നല്ലൊരു രാഷ്ട്രീയ നേതാവായി ഉയർന്നു വരാനും അദ്ദേഹത്തിന് അതിലൂടെ കഴിയും. മൂന്നാമതായി അദ്ദേഹം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് മനോഭാവം. തൃശ്ശൂരിൽ അദ്ദേഹം ജയിച്ചു എന്നുള്ളതൊരു നേരാണ്. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തിന്റെ വോട്ട് കൊണ്ട് മാത്രമല്ല ജയിച്ചത് എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കുക. അതായത് ബഹുഭൂരിപക്ഷം വരുന്ന സാമാന്യ ജനങ്ങളിൽ പലരും സുരേഷ് ഗോപി എന്ന പൊതുപ്രവർത്തകനെയോ അല്ലെങ്കിൽ സിനിമാ നടനെയോ അംഗീകരിക്കുന്നു, ഇഷ്ടപ്പെടുന്നു. അതിന്റെ ഭാഗമായി അവർ അദ്ദേഹത്തിന് വോട്ട് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തന്നെ വന്ന് കാണുന്ന ഓരോ വ്യക്തിയോടും പലവിധ ആവശ്യങ്ങൾക്കായി പലരും അദ്ദേഹത്തെ വന്ന് കണ്ടേക്കാം. അവരോടെല്ലാം തുല്യ പരിഗണന കൊടുക്കുക. അതുപോലെ തന്നെ തന്നെ വന്ന് കാണുന്ന ഒരാളിനെയും പാർട്ടി ഓഫീസ് വഴി റൂട്ട് ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു പക്ഷേ അദ്ദേഹത്തെ വന്ന് കാണുന്ന എല്ലാവർക്കും പ്രശ്നപരിഹാരം കാണാൻ അല്ലെങ്കിൽ പ്രശ്നപരിഹാരം നൽകാൻ അദ്ദേഹത്തിന് സാധിക്കണമെന്നില്ല. പക്ഷേ കുറഞ്ഞ പക്ഷം അവർ വന്ന് പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ ഒരു നല്ലൊരു ശ്രോതാവാകാൻ ആർക്കും സാധിക്കും. സുരേഷ് ഗോപിക്കും ഈസി ആയിട്ട് അത് സാധിക്കും. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ അവർക്ക് പരിഹാരം നൽകുന്നതിനേക്കാൾ ഗുണകരമായിരിക്കും അവരുടെ വാക്കുകൾ കേൾക്കുക അല്ലെങ്കിൽ അവരെ കേൾക്കുക എന്ന് പറയുന്നത്. അതിന് സുരേഷ് ഗോപി തയ്യാറാകേണ്ടിയിരിക്കുന്നു. അക്കാര്യത്തിൽ അദ്ദേഹത്തിന് ശ്രീ ഉമ്മൻചാണ്ടിയെ മാതൃകയാക്കാവുന്നതാണ്. ജനങ്ങളോട് എങ്ങനെ പെരുമാറണം, അവരെ എങ്ങനെ സമീപിക്കണം, അവരുടെ പ്രശ്നങ്ങളിൽ എങ്ങനെ ഇടപെടണം എന്നുള്ള കാര്യങ്ങൾക്കെല്ലാം ഉമ്മൻചാണ്ടി ഒരു ഉത്തമ മാതൃകയാണ്. ഒരു നല്ലൊരു പൊളിറ്റീഷ്യൻ ആകാൻ വേണ്ടിയിട്ട് സുരേഷ് ഗോപിക്ക് എപ്പോഴും മാനേജ്മെന്റ് തിയറിയിൽ പറയുന്നൊരു കാര്യം, we have to follow always best practices. നല്ല കീഴ്വഴക്കങ്ങൾ നമ്മൾ പിന്തുടരുക. സുരേഷ് ഗോപിക്ക് തീർച്ചയായും ഫോളോ ചെയ്യാവുന്ന, അക്കാര്യത്തിൽ ഫോളോ ചെയ്യാവുന്ന ഒരു നേതാവാണ് ശ്രീ ഉമ്മൻചാണ്ടി. അക്കാര്യം അദ്ദേഹം ശ്രദ്ധിക്കുമെന്ന് കരുതുന്നു. മൂന്നാമതായി ശ്രീ സുരേഷ് ഗോപി ശ്രദ്ധിക്കേണ്ട കാര്യമാണ് പഠനം. ഒരു കൃത്യമായ രാഷ്ട്രീയ നിലപാടിന്റെ ഭാഗമായിട്ടല്ല അദ്ദേഹം നിലവിലെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ എത്തിയിട്ടുള്ളത് എന്നത് പലർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതിനു മുൻപ് തന്നെ പല പ്രസ്ഥാനങ്ങളുടെ ഭാഗമാകാൻ അദ്ദേഹം ചില ശ്രമങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ പലവിധ കാരണങ്ങളാൽ അതൊന്നും നടന്നിരുന്നില്ല. പക്ഷേ എനിഹോ അദ്ദേഹം ഇപ്പോൾ ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമാണ്. അവിടെ വന്നതിന് ശേഷവും കൃത്യമായ ഒരു രാഷ്ട്രീയ നേതാവിന് വേണ്ട കൃത്യമായ രാഷ്ട്രീയ ബോധമോ ചരിത്ര പഠനമോ അല്ലെങ്കിൽ അക്കാദമിക മികവോ, അതായത് ഒരു രാഷ്ട്രീയക്കാരൻ എന്നുള്ള നിലയിൽ അത് അദ്ദേഹത്തിന് ഇപ്പോഴും ഉണ്ട് എന്ന് കരുതാനാകില്ല. ഈ സാഹചര്യത്തിൽ അദ്ദേഹം കുറേയധികം കാര്യങ്ങൾ, അതായത് പാർലമെന്ററി നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുന്നത് നന്നായിരിക്കും. ഡൽഹിയിലെത്തിയ ശേഷം ക്യാമറ ഫ്ലാഷുകൾക്ക് പിന്നാലെ മതിമറന്നു പോകാതെ അല്ലെങ്കിൽ മനം മറന്നു പോകാതെ കുറച്ചധികം നേരം അദ്ദേഹം പാർലമെന്റ് ലൈബ്രറിയിലും മറ്റും ചെലവിടുന്നത് നന്നായിരിക്കും. ഇക്കാര്യത്തിൽ അദ്ദേഹത്തിന് മാതൃകയാക്കാവുന്ന ഒരു നേതാവാണ് ശ്രീ AKG. അദ്ദേഹം MP ആയിരുന്ന കാലഘട്ടത്തിൽ പാർലമെന്റ് നടപടിക്രമങ്ങൾ പൂർത്തിയായി കഴിഞ്ഞാൽ ഏറെ നേരവും ചെലവിട്ടിരുന്നത് പാർലമെന്റ് ലൈബ്രറിയിലാണ്. അത് കഴിഞ്ഞ് തൊഴിലാളി നേതാക്കൾക്കിടയിലേക്ക് പ്രവർത്തിക്കാൻ അദ്ദേഹം യൂണിയൻ ഓഫീസിലും ചെലവിടുമായിരുന്നു. ഇക്കാര്യത്തിൽ പാർലമെന്റ് ലൈബ്രറിയിൽ അദ്ദേഹം നടത്തിയ ഇടപെടലുകൾ, ശ്രീ AKG നടത്തിയ ഇടപെടലുകൾ തീർച്ചയായും സുരേഷ് ഗോപിക്കും ഫോളോ ചെയ്യാവുന്ന ഒരു കാര്യമാണ്. മാതൃകാപരമായിരിക്കും. അത് അദ്ദേഹത്തിന്റെ അക്കാദമിക നിലവാരം ഉയർത്തുന്നതിന് മാത്രമേ സഹായിക്കുകയുമുള്ളൂ. അവസാനമായി ശ്രീ സുരേഷ് ഗോപിയോട് പറയാനുള്ളത് ഒരു എക്സ്ട്രാ ടിപ്പാണ്. ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ ഭാവി ശോഭനമായിരിക്കും. ഇനിയുള്ള നാളുകളിൽ അദ്ദേഹത്തോടൊപ്പം തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കാൻ പലരും വന്നേക്കാം. പലരും പഴയ സുഹൃത്തുക്കളായിരിക്കാം, ചിലപ്പോൾ പുതിയ സുഹൃത്തുക്കളും പലരും വന്നേക്കാം. അവരിൽ പലരും താങ്കളുടെ തോളിൽ കൈയിട്ടായിരിക്കാം സഞ്ചരിക്കുക. അത്തരത്തിൽ തോളിൽ കൈയിട്ട് നടക്കുന്ന എല്ലാവരെയും ഒന്ന് ശ്രദ്ധിക്കുക. അതായത് ഇന്ന് കൂടെ നിന്ന് പിന്താങ്ങുന്നവർ നാളെ പിന്നിൽ നിന്ന് താങ്ങുന്ന കാലം വിദൂരമല്ല, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ അത് അന്യമല്ല. ഇക്കാര്യത്തിൽ താങ്കളുടെ മുൻഗാമികളായി വന്നുപോയിട്ടുള്ളവരോട് കാര്യങ്ങൾ ചോദിച്ച് കണ്ട് മനസ്സിലാക്കുക. സിനിമാ ഡയലോഗുകളിൽ മാത്രം ഭ്രമിച്ച് നാടകീയമായ വർത്തമാനങ്ങൾ മാത്രം പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ കൂടെ നിൽക്കുന്നവൻ തന്നെ നാളെ ശത്രുവായി മാറും എന്ന ബോധം എപ്പോഴും ഒരു രാഷ്ട്രീയ നേതാവിന് ഉണ്ടായിരിക്കുന്നത് നന്നായിരിക്കും. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ പ്രവൃത്തി പരിചയം വളരെ കുറവായതുകൊണ്ട് അക്കാര്യത്തിൽ അദ്ദേഹം കുറച്ചുകൂടി ശ്രദ്ധിക്കുന്നത് വളരെ നന്നായിരിക്കും. ഇക്കാര്യങ്ങൾ ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിൽ ഗുണപരമായി മുന്നേറുവാൻ സുരേഷ് ഗോപിയുടെ നല്ല കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ബെറ്റർ കരിയർ പ്രോസ്പെക്ടിന് വേണ്ടിയിട്ട് പറയുന്നു എന്ന് മാത്രം പോസിറ്റീവ് സെൻസിൽ എടുക്കുക. താങ്കൾ അത് ഉൾക്കൊള്ളുമെന്ന് പ്രത്യാശിക്കുന്നു. എല്ലാവിധ ഭാവുകങ്ങളും ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.